ഹലോ, ഞാനേ ഇന്ന് എൻ്റെ wedding anniversary ആണ്. അപ്പോൾ വൈഫ് ഡ്യൂട്ടിക്ക് പോയിട്ട് കുറച്ച് മുന്നേ എത്തിയുള്ളൂ. ഫുള്ള് ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ കേക്കും ഒക്കെ മേടിച്ചിട്ട് പിന്നെ ചെറിയ ഗിഫ്റ്റും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനാദ്യം വൈഫിനെ പോയിട്ടൊന്ന് വിളിക്കാം. ഹലോ,
എന്നാ?
ആ വാ, ഇങ്ങോട്ട് വാ. ഇന്ന് നമ്മളെ wedding anniversary ആണ്.
അയ്യോ, അറിഞ്ഞില്ലായിരുന്നു.
ഇതെങ്ങനെ എങ്ങനെയുണ്ട്? നീ ഡ്യൂട്ടിക്ക് പോയ ടൈമിൽ ഞാൻ സെറ്റ് ചെയ്തതാണ്. എങ്ങനെയുണ്ട്?
കൊള്ളാലോ, കൊള്ളാലോ.
ഏ അടിപൊളിയാണോ?
ഇതൊക്കെ എവിടെ മേടിച്ച്?
ഇതൊക്കെ ഇവിടെ നിന്ന് തന്നെ മേടിച്ചതാ, ചെറിയ പൈസ കൊടുത്ത് മേടിച്ച സാധനം.
ആ, ഞാനാണെ ക്രിസ്മസിന് വേണ്ടി ടെമൂന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ നഷ്ടമായി.
ഇവിടെ നിന്ന് മേടിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഒക്കെ കറക്റ്റാണ്, നമ്മൾ ഓൺലൈനിൽ മേടിക്കുന്ന കാര്യമുള്ളൂ. അപ്പോൾ സൈൻസ്ബറീസ് പോയിട്ട് കുറച്ച് പഴം മേടിച്ചു, ആപ്പിൾ മേടിച്ചു. പിന്നെ ദാ ഈ കേക്ക് ഉണ്ടല്ലോ, ഇങ്ങോട്ട് നോക്ക്, ഈ രണ്ട് കേക്ക്, രണ്ട് പൗണ്ടിൻ്റെ കേക്കാണ്, വലിയ കേക്ക് അവിടെ ഇല്ല. അപ്പോൾ ആ കേക്ക് മേടിച്ചു. പിന്നെ ഒരു രണ്ട് പാക്ക് ബലൂണ് മേടിച്ചു. ഇത്രേ മേടിച്ചുള്ളൂ. ഇവൾക്ക് അറിയില്ല ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. രാവിലെ ചെറിയൊരു അടി ഉണ്ടാക്കി പോയത് ഞങ്ങൾ പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിക്കാം. അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്നെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ഞാൻ ജസ്റ്റ് കുക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം, ഫുഡ് കഴിക്കുന്ന വീഡിയോ. എങ്ങനെ ഓക്കെ ആയോ?
ഉം, സൂപ്പറാ.
അപ്പം നമ്മളെ ഫസ്റ്റ് wedding anniversary U കെയിൽ വെച്ചിട്ട് ആരുമില്ല നമുക്ക് വിളിക്കാൻ, ഫ്രണ്ട്സായിട്ട് ആരുമില്ല, ഉണ്ടൊക്കെ ഡ്യൂട്ടിയിലാണ്. പിന്നെ നമുക്കിവിടെ സ്ഥലം വലിയ സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇവിടെ എനിക്കൊരു ഗിഫ്റ്റൊന്നും മേടിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. ഏഹ് ഞാൻ നിനക്ക് നല്ലൊരു ഗിഫ്റ്റ് മേടിച്ചു, നല്ലൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്.
ഞാൻ എന്ത് മേടിക്കാനാ? എന്താ?
നോക്കാം, ഞാൻ കാണിച്ചു തരാം.
എന്ത്? ഈ ആപ്പിളാണോ?
അല്ല,
ആപ്പിളാണോ?
എന്നാ ഓപ്പൺ ചെയ്യേ, ഓപ്പൺ ചെയ്യേ, ഓപ്പൺ ചെയ്യേ, കവർ എന്നല്ല, ഓപ്പൺ ചെയ്യേ.
കവറാണോ?
ഓപ്പൺ ചെയ്ത് കാണിച്ച് കാണിച്ചേ കാണിച്ചേ കാണിക്ക്, നേരെ കാണിക്കേ.
ഞാനകത്ത് എൻ്റെ റിങ് തന്നെ ആയിരിക്കും.
നമ്മളെ ചാനൽ കാണുന്നതൊക്കെ കാണിക്കട്ടെ, കാണട്ടെ. നീ കൈ വിട്ടെ.
Thank you.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല കറക്റ്റ് സൈസാ.
ആണോ? എവിടുന്നാ മേടിച്ചതെന്നറിയോ?
മലബാർ ഗോൾഡിന്.
മലബാർ ഗോൾഡ്. ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ? അടുത്ത പ്രാവശ്യം രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് നമുക്ക് എന്ത് മേടിക്കാം? ഡയമണ്ട് മേടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്, അത്രേ കഴിയത്തുള്ളൂ.
Thank you.
Thank you മാത്രമാണോ? തിരിച്ചൊന്നുമില്ലേ?
തിരിച്ചെന്നാ മെഴുകുതിരിയില്ല.
ഇതെന്തിനാ എൻ്റെ തലയ്ക്ക് എത്തിക്കാനാണോ?
കേട്ടോ, എനിക്കൊന്നുമില്ല, അവളിപ്പോൾ ഹാപ്പിയായി. പിന്നെ നമ്മൾ ഗോൾഡ് വാങ്ങിയതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ചെയ്തിട്ട്. ഇനി കുറച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ തന്നെ ഫുള്ള് കുക്ക് ചെയ്തതാണ്. ഒരു ചിക്കൻ കടായും ഒരു ഫ്രൈഡ് റൈസും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കാം. അപ്പോഴേ ഇന്ന് wedding anniversary ആയിട്ട് ഞാൻ തന്നെ കുക്ക് ചെയ്താണ്. ഇതാട്ടോ ഫ്രൈഡ് റൈസ് ഉണ്ട്. പിന്നെ ഇതാ ചിക്കൻ ബട്ടർ ചിക്കൻ പോലെ ഉണ്ടാക്കിയതാണ്. പക്ഷെ ചിക്കൻ കടായി എന്നൊക്കെ പറയാം, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട് എന്ന് തോന്നുന്നു. ഫ്രൈഡ് റൈസിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാ ഐറ്റംസും ഇട്ടിട്ട് അടിപൊളി ഫ്രൈഡ് റൈസാണ്. പിന്നെ നമുക്ക് ഇനി വേണമെങ്കിൽ അത് റെഡ് കളറൊക്കെ ആക്കായിരുന്നു, പക്ഷെ നമ്മൾ റെഡ് കളർ കളറൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ കഴിക്കുന്നല്ലേ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇന്ന് വൈഫാണ് കുക്ക് ചെയ്ത് തരല്. ഇന്ന് ആൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ലീവ് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ തന്നെ കുക്ക് ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി. ഇതാ പിന്നെ ചെറിയൊരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത്ര ചെയ്യാൻ പറ്റിയുള്ളൂ. ഇവിടെ എല്ലാത്തിനും അത്യാവശ്യം നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വൈഫിനൊരു ഗോൾഡ് വാങ്ങിക്കൊടുത്തു, റിങ് മേടിച്ചു കൊടുത്തു. അത് മേടിക്കാൻ പോയൊരു അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്, ഗോൾഡിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. നമ്മൾ മലബാർ ഗോൾഡ് പോയിട്ടാണ് മേടിച്ചത്. അപ്പോൾ ഫുഡ് അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ വീഡിയോ ക്ലാരിറ്റി കുറച്ച് കമ്മി ഉണ്ടാവും. ഫ്രൈഡ് റൈസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫ്രൈഡ് റൈസാണ് കേട്ടോ. ചിക്കനും നമ്മളൊരു ഫ്രണ്ടിൻ്റെ വൈഫ് പറഞ്ഞു തന്നിട്ടാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും, പിന്നെ അതിൻ്റെ അപ്പുറത്തെ ഗോൾഡിൻ്റെ വീഡിയോ. അപ്പോൾ ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നുണ്ടാക്കിയ ഫുഡ്. എന്നും വൈഫ് എനിക്ക് ഉണ്ടാക്കി തരല്, ഇന്ന് ഞാൻ വൈഫിന് ഉണ്ടാക്കി കൊടുത്തു. കഴിച്ചിട്ട് ഇതാ ഇതാണ് നമ്മളെ ബട്ടർ ചിക്കൻ, ഏഹ് അല്ലെങ്കിൽ ചിക്കൻ കടായി എന്നും പറയാം. ഇത് നമ്മളെ ഫ്രൈഡ് റൈസ്. സാധനം എങ്ങനെയുണ്ട്? ഏ നല്ലതെന്ന് മാത്രമേ ഉള്ളൂ.
നല്ല
ഇത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെന്നറിയോ?
സൂപ്പറാ.
ആ ഫ്രൈഡ് റൈസ് ആണ് നോക്കൂ. സാലഡൊന്നും എടുത്തില്ല അപ്പോൾ?
അതിനകത്ത് സാലഡുണ്ട്.
സാലഡ് ഉണ്ട്. ഞങ്ങളിങ്ങനെ സാലഡൊക്കെ കൂട്ടി, ഞങ്ങൾ പാലക്കാട്ടുകാർ സാലഡൊക്കെ.
നമ്മളവിടെ സാലഡില്ല. ഉം.
എന്നാലും പറ, എങ്ങനെയുണ്ട്?
അല്ല.
അടിപൊളിയാണോ? ഇത്ര കാലം കഴിച്ചതിൽ ഏറ്റവും അടിപൊളി ഫുഡ് എന്നാ? ഞാൻ ഉണ്ടാക്കിയ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്നാണോ?
ആ.
ഏ
ആ.
ഇത്ര ഇതാണ് സാധനം. ഇതാ അടിപൊളി സാധനമാണ്. ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അത്യാവശ്യം റിസ്ക് എടുത്തിട്ട് ഉണ്ടാക്കി. അപ്പം ഞങ്ങളങ്ങനെ ഈ വർഷത്തെ ഫസ്റ്റ് wedding anniversary കഴിഞ്ഞു. ഇനി അടുത്ത വർഷം. അപ്പോൾ എനിക്ക് കാറ് മേടിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. ഏ ഇവിടെ ആണെങ്കിൽ നല്ല തണുപ്പും അത്യാവശ്യം തണുപ്പ്. വീഡിയോ നമ്മൾ ഇപ്പം അന്ന് കഴിക്കാം.
ഇന്ന് വന്ന് കഴിക്കോ?
ലൈറ്റ് കാരണമാണ് വീഡിയോ വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. അതാണ് നമ്മൾ ഫ്രൈഡ് റൈസ്. ഇതാട്ടോ, ഒന്നും കൂടി കാണിച്ചു തരാം. ഇനി നാട്ടിൽ വന്നിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാം നമുക്ക് വീട്ടിലൊക്കെ. പിന്നെ കേക്ക് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാണ് പറഞ്ഞു. എല്ലാ സാധനമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. ഏഹ് ഇപ്പം ഇതാണ് നമ്മുടെ ഫ്രൈഡ് റൈസ് സാധനങ്ങളെല്ലാം. പിന്നെ ഈ ഗിഫ്റ്റ് ഐറ്റംസൊക്കെ ഇവിടെ പോയിട്ട് ഞങ്ങൾ മേടിച്ചു സാധനങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, ചെറിയ തെറ്റൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. Okay, bye.